കോൺഗ്രസ് തിരുവാലൂർ വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് അനുസ്മരണം സംഘടിപ്പിച്ചു. D C C general secretary K V Paul ഉദ്ഘാടനം ചെയ്തു. കളമശ്ശേരി മണ്ഡലത്തിൽ എം എൽ എയും മന്ത്രിയുമായിരുന്ന വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ അനുസ്മരണ സമ്മേളനം തിരുവാലൂർ തിരുവാലൂർ വില്ലേജ് ഓഫീസിന് സമീപം നടന്നു. കോൺഗ്രസ് തിരുവാലൂർ വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം. D C C general secretary K V Paul ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ശ്രീ വി കെ ഇബ്രാഹിം കുഞ്ഞ് ഒരു തൊഴിലാളിയായി, ഒരു തൊഴിലാളി നേതാവായി, രാഷ്ട്രീയ പ്രവർത്തകനായി, പൊതുപ്രവർത്തകനായി, മികച്ച ഭരണാധികാരിയായി, അതിലൊക്കെ ഉപരി ഒരു തികഞ്ഞ ഏഹ്, മനുഷ്യസ്നേഹിയായി ഏഹ്, നമ്മുടെ ഇടയിൽ കക്ഷിക്കും രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി ഏഹ്, പ്രവർത്തിച്ച ആളാണ്. ഇവിടെ സൂചിപ്പിച്ചു, വികസനക്ഷേമ പ്രവർത്തനങ്ങൾ, നാടിന് പൊതുവായി ആവശ്യമുള്ള വികസന പ്രവർത്തനങ്ങൾ, പാവപ്പെട്ടവനെ കുറിച്ചുള്ള കരുതലോടുകൂടിയ ക്ഷേമ പ്രവർത്തനങ്ങൾ, അത് ഈ തിരുവാലൂരിൽ ഇന്ന് തല ഉയർത്തി നിൽക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ സുനിൽ തിരുവാലൂർ ഇവിടെ ഓർമ്മപ്പെടുത്തിയ സാധാരണക്കാരന് വേണ്ടിയുള്ള കരുതലായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, അത് രണ്ടും അതിനകത്ത് മഹാഭൂരിപക്ഷവും അത് ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ കരസ്പർശമില്ലാത്തത് ഏഹ്, പ്രത്യേകിച്ച് ഈ തിരുവാലൂരിലില്ല. അതാണ് ശ്രീ സുനിലും സ്വാഗത പ്രാസംഗികനുമൊക്കെ ഇവിടെ സൂചിപ്പിച്ചത്. നമുക്കറിയാം, ചട്ടങ്ങൾ മാറ്റണം എന്ന് കുമാരനാശാൻ പാടി. പക്ഷെ ചട്ടങ്ങൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടി മാറ്റിയത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ വി കെ ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പിന്റെ മന്ത്രിയായിരിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചട്ടങ്ങൾ മാറ്റപ്പെട്ടത്.
വാർഡ് മെമ്പർ സുനിൽ തിരുവാലൂർ അധ്യക്ഷത വഹിച്ചു. ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് വിജി ജോളി, ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ലിസി ജോസ് മാളിയേക്കൽ, ഗ്രാമപഞ്ചായത്ത് അംഗം mini Pius, C P I M local committee അംഗം A M Madhukumar, B J P panchayat president Kiran Kumar, Congress Alangad north മണ്ഡലം president Lindo Augustine, Congress block general secretary P Anil തുടങ്ങി സി പി ഐ നേതാക്കളായ സക്കറിയ വിധേയത്തിൽ, P Rajeev, R S P നേതാവ് പി മുരളീധരൻ, മുസ്ലിം ലീഗ് പ്രതിനിധി V K Fazaluddin, N S S കരയോഗം president S Premkumar, S N D P യോഗം പ്രസിഡന്റ് എം ബി മുരുകൻ, ഒട്ടേറെ പേർ സംസാരിച്ചു.
കാരണം ഇങ്ങനെ ഒരു യോഗം നടത്താൻ ഉണ്ടായ സാഹചര്യം അനിൽ പറഞ്ഞു. നമ്മുടെ തിരുവാലൂർ പ്രദേശത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങളും ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഇവിടെ പത്ത് വർഷം എം എൽ എയും മന്ത്രിയുമൊക്കെ ആയിരുന്നപ്പോൾ അതിനെല്ലാം നേതൃത്വം കൊടുത്ത ആളാണ്.
ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബാംഗം നഷ്ടപ്പെട്ട പ്രതീതിയാണ്. കാരണം ഏത് കാര്യത്തിനും ഏത് സമയത്തും അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്നാൽ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ വി കെ ഇബ്രാഹിം കുഞ്ഞ് എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ എല്ലാം ഉയർച്ചയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ വലിയ, ഇന്ന് എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർഡിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുണ്ടായ സാഹചര്യം തന്നെ അദ്ദേഹത്തിന്റെ ആ കാരുണ്യ പ്രവർത്തനങ്ങളാണ്.